ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു വേപ്പില ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ചട്ടി ഒന്ന് ചൂടായപ്പോൾ കുറച്ച് വേപ്പില ഇട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. എണ്ണയൊന്നും ഒഴിക്കണ്ട, വെറുതെ ഒന്ന് വറുത്തെടുക്കും. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ വറന്നു വന്നിട്ടുണ്ട്. പിടിച്ചു നോക്കുമ്പോൾ ദേ ഇതുപോലെ ഈ ഒരു ഭാഗം ഇങ്ങനെ പൊടിഞ്ഞു വരും. ഈ ഒരു ഭാഗത്തിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കോരി മാറ്റാം. അടുത്തതായി ഇതിലേക്ക് നമുക്കൊരു അഞ്ച് ചെറുനാരകത്തിൻ്റെ ഇല, അത് ഈ ഞരമ്പെല്ലാം കളഞ്ഞ് ഇല മാത്രം എടുക്കണം. ഇതുപോലെ എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ ഇതും ഇങ്ങനെ നല്ലവണ്ണം പൊടിയുന്ന പോലെ വറുത്തെടുക്കണം. ഇനി നമുക്ക് രണ്ട് സ്പൂൺ ഉഴുന്ന് പരിപ്പും രണ്ട് സ്പൂൺ പരിപ്പ്, ഒരു പത്ത് വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം കായം, ഇത് നല്ലോണം വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് വാളൻപുളിയും കൂടി ഇടണം കേട്ടോ വറുക്കാൻ. അടുത്തതായിട്ട് നമുക്ക് രണ്ട് പിടി തേങ്ങ ഇടാം. നാല് പിടി കറിവേപ്പിലക്കാണ് രണ്ട് പിടി തേങ്ങ എടുത്തേക്കണം കേട്ടോ. അതായത് അരമുറി തേങ്ങയുള്ളൂ. അപ്പോൾ എല്ലാ ഐറ്റംസും വറുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് മുളകും ഉഴുന്നും പരിപ്പും കൂടെ വറുത്ത് വെച്ചിരിക്കുന്നത് പൊടിച്ചെടുക്കാൻ മതി. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് നല്ലവണ്ണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ അരിച്ചെടുക്കാം. ഉപ്പും ഇടണം കേട്ടോ. ഇതിപ്പോൾ എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. അങ്ങനെ നമ്മുടെ വേപ്പില ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Bye.